പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ 2025 MARCH 8-ാം തീയതി, അതായത് 1200 കുംഭമാസം 24-ാം തീയതി തിരുവാതിര നക്ഷത്രം. നാളത്തെ ദിനം ശനിയാഴ്ചയാകുന്നു. നാളത്തെ ഉദയം തൃശ്ശൂരിൽ കാലത്ത് 6:40-നും അസ്തമയം വൈകിട്ട് 6:32-നുമാകുന്നു. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് വളരെ പരിചിതമാണ്. 9 മണി മുതൽ 10:30 മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലമായി. 1.5 മണിക്കൂർ ദൈർഘ്യ സമയം നാം കണക്കാക്കുന്നു. നാളെ ശനിയാഴ്ചത്തെ കാര്യങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ സാവധാനത്തിലാണ് നീങ്ങുക. അതാണ് ശനൈഹി ചരഹ എന്ന് പറയുന്നത്. അതിനെ അടിവരയിടുന്നു നാളത്തെ നക്ഷത്രം. നാം ശുഭകാര്യങ്ങൾക്കൊന്നും സ്വീകരിക്കാറില്ല. തിരുവാതിര നക്ഷത്രമാകുന്നു നാളെ. വിദ്യാർപ്പണത്തിന്, വിദ്യ പ്രദാനം ചെയ്യാൻ ഏറ്റവും നല്ല നക്ഷത്രമാകുന്നു തിരുവാതിര. ആ ഒരു ക്വാളിറ്റി, അത് ശിവൻ്റെ നക്ഷത്രമാണ്. ദക്ഷിണാമൂർത്തി സ്വാമിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന നക്ഷത്രമാണ്. അറിവിൻ്റെ ജ്ഞാനതയുടെ പൂർണ്ണമാകുന്നു ദക്ഷിണാമൂർത്തി. പലപ്പോഴും പടിഞ്ഞാറ് മുഖമുള്ള ക്ഷേത്രത്തിൽ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ദക്ഷിണാമൂർത്തിയെ പ്രതിഷ്ഠിക്കാറുള്ളത്. വിദ്യയുടെ പൂർണ്ണത ദക്ഷിണാമൂർത്തി സ്വാമി നമുക്ക് നൽകുന്നതാണ്. മറ്റെല്ലാ വിഷയങ്ങൾക്കും തിരുവാതിര നക്ഷത്രം നാം സ്വീകരിക്കാറില്ല. നാളത്തെ തിഥി കാലത്ത് 8:45 വരെ അതിദുർബലമായ ഒഴിഞ്ഞ നവമി തിഥിയാകുന്നു. അതിനുശേഷം തിഥി ദശമിയാകുന്നു, വെളുത്തപക്ഷത്തിലെ ദശമിയാകുന്നു. എങ്കിലും ശനിയാഴ്ചയും സാമ്പത്തികമായ വിഷയത്തിൽ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത നക്ഷത്രമാകയാലും മറ്റ് വിശേഷപ്പെട്ട ഒരു കാര്യങ്ങളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നാളെ ചെയ്യാതിരിക്കുക. നാളെ നിങ്ങൾക്ക് സന്ദർശിക്കാം, സർപ്പക്ഷേത്രത്തിൽ സന്ദർശിക്കണം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ട് സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി, അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന, അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറും പാലും മഞ്ഞൾപ്പൊടി, ഇതൊക്കെ നിങ്ങൾക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ ഉത്സവ സീസണാണ് നമ്മുടെ വടക്കൻ മലബാറിൽ ഗ്രാമങ്ങളിലൊക്കെ തന്നെ. അവിടെ നാഗങ്ങളുണ്ടാകാം. നാഗരാജാവിനെ അല്ലെ നാഗയക്ഷിക്ക് നിങ്ങളെ തറവാട്ടിൽ അവിടെ കാണും. അവിടെ എന്ത് വഴിപാടുകളും ചെയ്ത് നാഗസന്ധമായ ഒരു പൂർണ്ണത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങളുടെ ധർമ്മദൈവത്തിലൂടെ വാങ്ങിക്കണം. പിടിച്ചു വാങ്ങണം രാഹുവിൽ നിന്ന്. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ, ആ മന്ത്രമാകട്ടെ നിങ്ങളുടെ നാവുകളിൽ മുഴങ്ങുന്നത്. സ്ത്രീകൾക്ക് രാഹവേ നമഃ, കേതവേ നമഃ എന്ന മന്ത്രം ജപിക്കാം. പക്ഷേ ആ മെനസ്ട്രൽ സർക്കിളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന 7 ദിവസം മാറി നിന്ന് ജപിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ തിരുവാതിര നക്ഷത്രം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.